ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ലിമിറ്റഡ് സ്റ്റോക്കിൽ കുറച്ച് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. പേള് ഹാങ്ങിങ് ആയിട്ടുള്ളൊരു മോഡൽ ലോട്ടസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇൻവിസിബിൾ മാലയില്ലേ, അതുമ്മയാണ് വന്നേക്കണത്. നമ്മൾ കുറച്ച് വേറെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി പേളൊക്കെ ഹാങ് ചെയ്തിട്ടുള്ള കുറച്ചും കൂടി നല്ല അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മാലയമ്മ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള നല്ല അടിപൊളി എ ഡിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണേ. ഒരു ഏഴ് പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ടു ടെന്നിലൊക്കെ വളകൾ ചോദിക്കാറില്ലേ, അതിൽ ഉൾപ്പെട്ട സൈസിൽ വന്നേക്കണ ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണേ. അത്യാവശ്യം തടവള ടൈപ്പാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ തന്നെ ടു ടെൻ സൈസിൽ രണ്ട് വളയും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിലെ മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. അടിപൊളിയായിട്ട് നമുക്കിപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളയാണെങ്കിൽ ഒരു വളയിടാം, അതല്ല രണ്ട് വളയായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത് വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ഇത് മാറ്റിൽ തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വളയായിട്ടോ അതുപോലെ തന്നെ രണ്ട് വളയായിട്ടോ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക്കിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ട് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയും ഗ്രീനും സ്റ്റോൺ വർക്കിൽ വന്നേക്കണ നല്ലൊരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ത്രിപിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ ചെയ്യാനായിട്ട് വന്നേക്കണത്. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കിൽ വന്നേക്കണ ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പ് ആയിട്ടുള്ള ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. റൂബിയും വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ് വന്നേക്കുന്നത്. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. നെക്ലസ് ടൈപ്പ് ആയിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ്. നല്ല ഗോൾഡ് പോലെ തോന്നുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ കാശ് മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇടയിലും ചെറിയ കാശിൻ്റെ ലക്ഷ്മിയുടെ ലോക്കറ്റൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് ചെയിൻ്റെ ഒക്കെ ഇപ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു വളയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാംഗോയുടെ ഡിസൈനിൽ വന്നേക്കണ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലൂ സ്റ്റോൺ ആണ് വന്നേക്കണത്. ബ്ലൂവും വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ തന്നെ റെഡ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം റെഡ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. മാംഗോയുടെ ഡിസൈനിലാണ് വന്നേക്കണത്. അതിന്റെ തന്നെ പാലക്ക ഡിസൈനിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചേക്കണതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മൾ ഗ്രീനിൻ്റെ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലൂവും അതുപോലെ തന്നെ റെഡും സ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. ഇപ്പോൾ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ. ഇതല്ലാണ്ട് കൊറോണ ബോളായിട്ടുള്ള ഒരു മോഡലുണ്ട്, അത് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ചും കൂടി വലിപ്പം കൂടിയിട്ടുള്ള കൊറോണ ബോൾ നമ്മൾ സാധാരണ നോർമലായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡൽ തന്നെയാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാല വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു മോഡലാണ്, കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ലോക്കറ്റൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോടെ നമ്മൾ വള കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള റിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. റെഡിലും അതുപോലെ തന്നെ ബ്ലൂവും വന്നിട്ടുണ്ട്. ഗ്രീനിൽ നമ്മൾ മുമ്പ് കാണിച്ചതാണ്. അഡ്ജസ്റ്റബിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നാഗപടത്തിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. റെഡും അതുപോലെ തന്നെ ബ്ലൂ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇതും അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന അടിപൊളി റിംഗ് ആണ് കേട്ടോ. പാലക്കാട് റിങ് വന്നേക്കണത് റെഡ് മാത്രമാണ് കേട്ടോ വന്നേക്കണത്, ബ്ലൂ വന്നിട്ടില്ല. അടിപൊളിയായിട്ടുള്ള മോഡലല്ലേ കാണാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് മേടിക്കാനായിട്ട് നോക്കുക, പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോണ ഒരു ഐറ്റാണ് കേട്ടോ ഇത്. വീണ്ടും വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ നല്ല ഭംഗിയുള്ള പേൾ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ആറ് പിടി ലെങ്ത്തിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ടായിരുന്നു. ഇപ്പൊ എട്ട് പിടി ലെങ്ത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.